Hi friends, Jaipur cotton three piece സെറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ ടോപ്പും ബോട്ടവും ദുപ്പട്ടയ്ക്ക് വരുന്ന നല്ല കട്ടിയുള്ള ക്വാളിറ്റിയുള്ള ജയ്പൂർ കോട്ടനാണ് മെറ്റീരിയലായി വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയൽസാണ്, കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് കാലാവസ്ഥയിലും ഏത് പ്രായക്കാർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. ടു പോയിൻറ്റ് ഫൈവ് മീറ്ററാണ് ഇതിന്റെ ലെങ്ത്ത് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് ഇതിന്റെ വിഡ്ത്ത് വരുന്നത്. എണ്ണൂറ്റി അൻപത് രൂപ റീറ്റെയിൽ പ്രൈസ് വരുന്ന സെറ്റ് ഇപ്പോൾ നിങ്ങൾക്ക് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ഓഫറായിട്ടാണ് നിങ്ങൾക്ക് ഇങ്ങ ഈ റേറ്റിൽ കിട്ടുന്നത്. കൂടാതെ നിങ്ങൾക്കിത് ഹോൾസെയിലായും സ്വന്തമാക്കാവുന്നതാണ്. മിനിമം പത്ത് സെറ്റ് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കിത് ഹോൾസെയിലായും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇത് വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വീട്ടമ്മയാണ് നിങ്ങളെങ്കിൽ, പുറത്തൊന്നും പോയി ജോലിക്കൊന്നും പോകാൻ താല്പര്യമില്ലാത്തൊരു വീട്ടമ്മയാണെങ്കിൽ, നിങ്ങൾക്ക് ഇതിനോട് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതൊരു വരുമാന മാർഗവും കൂടിയായി തിരഞ്ഞെടുക്കാവുന്നതാണ്. ഹോൾസെയിലായി പർച്ചേസ് ചെയ്ത് നിങ്ങൾക്കിത് റീറ്റെയിലായി സെയിൽ ചെയ്യാവുന്നതാണ്. അങ്ങനെയുള്ള വനിതകൾക്ക് ഇത് ഹോൾസെയിലായും ലഭിക്കുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ കളക്ഷൻസൊക്കെ കാണുന്നതിനൊക്കെ വേണ്ടി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യൂ കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. എല്ലാം തന്നെ ഫ്രീ ഷിപ്പിംഗ് ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. കൂടാതെ നിങ്ങൾക്കിത് സ്റ്റിച്ചിങ്ങും കൂടെ അറിയുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഇരട്ടി സമ്പാദിക്കാവുന്നതാണ്. അഞ്ഞൂറ് രൂപ മുതൽ നാലായിരം രൂപ വരെ നിങ്ങൾക്കൊരു ദിവസം തന്നെ ഏൺ ചെയ്യാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ മെസ്സേജ് ചെയ്യൂ കേട്ടോ. കട്ടിയുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ലൈനിങ് ഒന്നും വെക്കാതെ തന്നെ സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽസാണ്. കളർ ഇളകുകയോ നരയ്ക്കുകയോ ചുരുങ്ങിപ്പോവുകയൊന്നും ചെയ്യാത്ത നല്ല ക്വാളിറ്റി മെറ്റീരിയൽസാണ് കേട്ടോ. ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഈ മെറ്റീരിയൽസും എല്ലാ മെറ്റീരിയൽസും നമ്മുടെ ബോട്ടിക്കിൽ അവൈലബിൾ ആയിട്ടുണ്ട്. കൂടാതെ ഇതിലധികവും കളക്ഷൻസ് നമ്മുടെ ബോട്ടിക്കിലുണ്ട് കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യുന്നതിന് വേണ്ടിയും ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്യുന്നതിനും ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽസിനെ കുറിച്ച് അറിയുന്നതിനൊക്കെ വേണ്ടി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യൂ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. എല്ലാം ഫ്രീ ഷിപ്പിംഗ് ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ.